എന്റെ മാതാപിതാക്കൾ എനിക്ക് നൽകിയ ഏറ്റവും വലിയ മൂല്യം ആളുകളെ ലിംഗം, മതം, ജാതി, സാമൂഹിക നില എന്നിവയുടെ പരിഗണനകളിൽ കാണരുത് എന്ന ശീലമാണ്. മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ എന്നതാണ് എന്നും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിക്ക് BA എക്കണോമിക്സിൽ എനിക്ക് സെക്കൻഡ് ക്ലാസ്സാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പാ, എനിക്ക് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട. 2 കൊല്ലം ക്രിക്കറ്റ് കളിക്കുകയും വായിക്കുകയും ചെയ്യട്ടെ. അച്ഛൻ അതിന് ശരി എന്ന് പറഞ്ഞു. പിന്നെ MAക്ക് സെക്കൻഡ് ക്ലാസ്സാണ് കിട്ടിയത്. ഡൽഹിയിൽ സെയിന്റ് സ്റ്റീഫൻസ് വിദ്യാർത്ഥിയായിരുന്നതിനാൽ എനിക്കൊരു കോർപ്പറേറ്റ് ജോലി കിട്ടുക പ്രയാസമില്ലാത്ത കാര്യമായിരുന്നു. എന്നാൽ സോഷ്യോളജിയിൽ PhD ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനും അച്ഛൻ സമ്മതിച്ചു. സാമൂഹികമായും അലൗകികമായും എന്റെ മാതാപിതാക്കൾ എനിക്കും സഹോദരിക്കും ശരിയായ ദിശാബോധം നൽകി. എന്റെ സഹോദരി ഡോക്ടർ വാണി രാംകുമാർ മെഡിക്കൽ വിദ്യാഭ്യാസമാണ് ചെയ്തത്. ബെംഗളൂരുവിലെ സെയിന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായിരുന്നു. ഇപ്പോൾ വിരമിച്ചു. ഇപ്പോൾ മണിപ്പാലിൽ താമസിക്കുന്നു. എന്നോട് മാത്രമായിരുന്നു അവരുടെ കരുതൽ.